രണ്ട് പെൺകുട്ടികളതാ, ടീനേജുകാരികളായ പെൺകുട്ടികളാണ്. ഇന്നലെ അവർ വണ്ടി കയറി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. രണ്ട് പെൺകുട്ടികളാണ്, ഓർക്കണം. ആൺകുട്ടികളായ നമ്മുടെയൊക്കെ ആ കാലത്തേക്ക് പോലും ഒന്ന് തിരിഞ്ഞു നോക്ക്. നമുക്ക് നമ്മുടെ രാജ്യം വിട്ട് അടുത്ത ഒരു പഞ്ചായത്തിലേക്ക് ഒറ്റക്ക് പോകാൻ ധൈര്യം വന്നിരുന്നോ? ഇന്നിപ്പോൾ കേരളം വിട്ടോ അവർ പോയി ബോംബെയിലിറങ്ങി. ബോംബെയിലിറങ്ങിയിട്ട് ഏറ്റവും ഉന്നതമായ നിലക്ക് അവർക്ക് തോന്നിയ ഒരു സലൂണിൽ അവർ കയറി. സലൂണിൽ കയറിയിട്ട് അവർ പറഞ്ഞു, മുടിയൊന്ന് ബോബ് ചെയ്യണം, മോഡലൊന്ന് മാറ്റണം, ലിപ്സ്റ്റിക്കൊക്കെ ഇടണം, മുഖത്തിൻ്റെ ഷേപ്പ് തന്നെ മാറ്റണം, പുരികമൊക്കെ ഒന്ന് ത്രെഡ് ചെയ്യണം, ഒന്ന് മോഡലൊന്ന് കൃത്യമായി മാറ്റണം. ചോദിച്ചു, ആ സലൂൺ നടത്തിപ്പുകാരി ചോദിച്ചു, മക്കളെ നിങ്ങൾ എവിടുന്നാ വരുന്നത്? ഞങ്ങൾ കേരളത്തിൽ മഞ്ചേരിക്കാരാണ്. നിങ്ങളെങ്ങോട്ടാ പോകുന്നത്? ഞങ്ങൾ ഈ ബോംബെയിൽ വന്നതാണ്. എന്താ നിങ്ങൾക്കിവിടെ? ഞങ്ങളുടെ കൂട്ടുകാരിയുടെ ഒരു കൂട്ടുകാരൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് വന്നതാണ്. അയാൾ മലയാളിയാണോ? അല്ല. അയാൾ ഹിന്ദിക്കാരനാണോ? അതെ. നിങ്ങൾക്കെന്താണ് പരിചയം? കൂടെ പഠിച്ചവരാണോ? അല്ല, ഞങ്ങൾ ഇൻസ്റ്റയിലൂടെ പരിചയപ്പെട്ട് ഫ്രണ്ട്സായതാണ്. ഇൻസ്റ്റയിലൂടെയുള്ള പരിചയത്തിന് വേണ്ടി ബോംബെയിലെ തെരുവീതികളിൽ പോയിട്ട് മുടിബോബ് ചെയ്ത് പുരികം ത്രെഡ് ചെയ്ത് കല്യാണത്തിന് പോകാനെന്ന പേരിൽ സ്വന്തം പെറ്റിതെറ്റിയ തള്ളയുടെ മനസ്സ് നോയിപ്പിച്ചിട്ട്, മാതാപിതാക്കളുടെ മനസ്സിനെ വേദനിപ്പിച്ച്, അവരുടെ മനസ്സിൽ തീക്കോരിയിട്ടിട്ട്, അവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയിട്ട് രണ്ട് പെൺകുട്ടികൾ അങ്ങ് ബോംബെയിലേക്ക് പോയി. അവരിപ്പ തിരികെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പരാതി എന്തെന്നല്ലേ? ഉപ്പ മുടി ബോബ് ചെയ്യാൻ സമ്മതിക്കാത്ത ഉപ്പയാണ്, പുരികം ത്രെഡ് ചെയ്യാൻ അനുവദിക്കാത്ത ഉപ്പയാണ്, ആഗ്രഹങ്ങൾക്ക് എതിര് നിൽക്കുന്നു എന്നൊക്കെയാണ് ആ മക്കൾ പറയുന്നത്. ഞാൻ അതിൻ്റെ തെറ്റ് ശരികളിലേക്കല്ല പോകുന്നത്. അമിതമായ നിലക്ക് അർഹതപ്പെട്ട അവകാശങ്ങൾ പോലും അനുവദിച്ചു കൊടുക്കാത്ത മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ അത് വേറെ വിഷയമാണ്. കുട്ടികൾ ആവശ്യപ്പെടുന്ന ഹലാലായ കാര്യങ്ങൾക്ക് പോലും അനുവാദം കൊടുക്കാതെ അവരെ സ്നേഹിക്കുന്നു എന്ന പേരിൽ അവരെ വെറുപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ കാണിക്കുന്ന രക്ഷിതാക്കളുണ്ടെങ്കിൽ അവരും തിരുത്തണം. സ്നേഹം എന്നത് നമ്മുടെ മനസ്സിൽ വെക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. മക്കൾക്ക് തോന്നണം എൻ്റെ ഉപ്പാക്കെന്നോട് സ്നേഹമുണ്ടെന്ന്, ഉമ്മാക്കെന്നോട് സ്നേഹമുണ്ടെന്ന് നമ്മുടെ വീട്ടിലെ മക്കൾക്ക് തോന്നണം. അതിനനുസരിച്ച് നമ്മളത് പ്രകടിപ്പിക്കണം. പക്ഷേ അത് വടിയെടുത്ത് തല്ലിയിട്ടല്ല, ഏത് സമയവും കാരണവർ ചമഞ്ഞിട്ട് അവരെ ദേഷ്യപ്പെടുത്തിയിട്ടല്ല. ഒരു കൂട്ടുകാരൻ്റെ റോളിൽ നിങ്ങളവരെ ചേർത്ത് പിടിക്ക്. നിങ്ങളുടെ മക്കൾക്ക് പുറം ലോകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ പറയാൻ ഒന്നാമത്തെ കോടതി നിങ്ങൾ തന്നെയാവണം, നിങ്ങളുടെ വീടാവണം. ഉപ്പയെ വിശ്വസിക്കണം, ഉമ്മയെ വിശ്വസിക്കണം. കുട്ടികൾ എന്തെങ്കിലും ഒന്ന് വന്ന് പറയുമ്പോഴേക്ക് എടുത്തപടി അതിനോട് ചൂടായി കഴിഞ്ഞാൽ പിന്നീടവർ നമ്മളോട് പറയില്ല, പിന്നെ അടുത്ത ഓട്ടോക്കാരനോടാണ് പങ്കുവെക്കുക.
അടുത്ത വീട്ടിലെ മറ്റേതോ ആളോടാണ് പങ്കുവെക്കുക, ബസ് കണ്ടക്ടറോടാണ് പങ്കുവെക്കുക, ഏതെങ്കിലും ലോകത്തിന്റെ വേറെ ഏതെങ്കിലും മൂലയിലുള്ള ആളുകളോടാണ് ഇൻസ്റ്റയിലൂടെ ഫേസ്ബുക്കിലൂടെ വാട്സാപ്പുകളിലൂടെ അവർ സംവദിക്കുക. അങ്ങനെ അവർക്ക് തോന്നിത്തുടങ്ങും, എൻ്റെ വീടെനിക്ക് ജയിലാണ്, എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മാക്ക് എന്നോട് വെറുപ്പാണ്, ഉപ്പാക്ക് എന്നോട് സ്നേഹമില്ല, അതുകൊണ്ട് ഇനി ഇവിടെ നിന്നുകൂടാ. എന്നോട് സ്നേഹം കാണിച്ച് ചിരിച്ച് കൊഞ്ചുന്ന, വേണമെങ്കിൽ എനിക്കൊരു ഐസ്ക്രീം വാങ്ങിത്തരുന്ന, വേണമെങ്കിൽ എനിക്കൊരു ചായ ഓഫർ ചെയ്തു തരുന്ന, വേണമെങ്കിൽ എനിക്കൊരു ഫ്രീ ലിഫ്റ്റ് തരുന്ന എൻ്റെ ഇയാളാണ് എന്നെ സ്നേഹിക്കുന്നത്, എൻ്റെ ഉമ്മയല്ല എൻ്റെ ഉപ്പയല്ല എന്ന് തോന്നിത്തുടങ്ങുന്ന പ്രവർത്തനങ്ങൾക്ക് ഏതെങ്കിലും രക്ഷിതാക്കൾ കാരണക്കാരായി മാറുന്നുണ്ടെങ്കിൽ അതും തിരുത്തേണ്ടതാണ്. പക്ഷേ അതോടൊപ്പം ഹറാമായ ഒരു കാര്യത്തിനും മക്കൾക്ക് കൂട്ടുനിൽക്കുവാനും പാടില്ല. തിരുത്തേണ്ട ശൈലികളുണ്ട്, തിരുത്തിക്കൊടുക്കേണ്ട വാചകങ്ങൾ പോലുമുണ്ട്. സ്നേഹത്തോടെ ചേർത്ത് പിടിക്കണം, അപ്പോഴേ അവർ വീട് വിട്ട് പോകാതിരിക്കുകയുള്ളൂ.